Is rooted in a profound commitment. Journey, the A twenty power and physical express, the nineteen with its thirteen sporty.
Ladies and gentlemen, now we are about to begin an extraordinary journey.
Follow the money, a when you life.
നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിൽ നിന്നും മുംബൈയിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേയുടെ സൈഡിലുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയ ഹ്യുണ്ടായ് ക്രെറ്റ എൻലൈനിൻ്റെ ഡ്രൈവുമായിട്ടാണ്. ഹ്യുണ്ടായ് ക്രെറ്റയുടെ ഏറ്റവും പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ജനുവരിയിലാണ് രംഗത്തെത്തിയത്. നമ്മളതിൻ്റെ ഒരു വിശദമായ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്നത് എൻ ലൈൻ എന്ന മോഡലാണ്. എന്താണ് എൻ ലൈൻ എന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാർക്ക് ഏഹ്, തീരെ അപരിചിതമായ ഒരു സംഭവമല്ല എൻ ലൈൻ. നമ്മൾ ഹ്യുണ്ടായ് I ട്വൻറ്റിയുടെയും അതുപോലെ തന്നെ വെന്യുവിൻ്റെയും എൻ ലൈൻ മോഡൽ കണ്ടു കഴിഞ്ഞു. ഹ്യുണ്ടായുടെ പെർഫോമൻസ് മോഡലുകളെയാണ് അവരെ എൻ ലൈൻ എന്ന് വിളിക്കുന്നത്. എൻ ലൈനിൽ പെടുന്ന വേരിയൻറ്റുകൾക്ക് ഏറ്റവും ടോപ്പ് എൻഡ് എഞ്ചിനുകളുണ്ടാകും. അതായത് ടർബോ പെട്രോൾ എഞ്ചിൻ പോലുള്ള കാര്യങ്ങളുണ്ടാകും, D C T gear box ഉണ്ടാകും, കൂടാതെ ബോഡിയിൽ ഗ്രാഫിക്സ് ഉണ്ടാകും, ചില ചുവന്ന വരകളൊക്കെ ഉണ്ടാകും. അങ്ങനെ വളരെ സ്പോർട്ടിയും വളരെ പവർഫുള്ളുമായിട്ടുള്ള മോഡലുകൾക്കാണ് അവർ എൻ ലൈൻ എന്ന് വിളിക്കുന്നത്. എൻ എന്ന് പറയുന്ന ഈ ഒരു ഒരു അക്കമുണ്ടല്ലോ, അത് എപ്പോഴും പവർഫുള്ളും അതുപോലെ തന്നെ വളരെ എനർജറ്റിക്കും വളരെ പെർഫോമൻസ് ബേസ്ഡുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് Baiju N Nair എന്നാണല്ലോ എൻ്റെ പേര്, ആ എൻ അതിൻ്റെയാണ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എൻ ലൈൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ ലൈനിൽ മറ്റ് വലിയ കാര്യങ്ങളൊന്നുമില്ല. അതായത് ഷേപ്പിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അല്ലാത്ത ചില കാര്യങ്ങൾ, ഡിസൈനിലെ ചില മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ചില മാറ്റങ്ങൾ, ഇത്രയൊക്കെയാണ് ആ, സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വിശദമായ ഒരു ടെസ്റ്റ് ഡ്രൈവിൻ്റെ കാര്യമൊന്നുമില്ല, കാരണം മെക്കാനിക്കലി വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റം മുൻഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതാ ഈ ഗ്രില്ലിൻ്റെ ഷേപ്പ് പാടെ മാറിയിട്ടുണ്ട്.
നമ്മൾ ഇതുവരെ കണ്ടുവന്നിരിക്കുന്ന, അല്ലെങ്കിൽ ജനുവരി തൊട്ട് നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ക്രെറ്റയിൽ കണ്ടിരിക്കുന്ന ഗ്രില്ലിനേക്കാളും വ്യത്യസ്തമായ ഗ്രില്ലാണ്. ഇവിടെയൊക്കെ ഈ ബ്ലാക്ക് ഭാഗത്തിനൊക്കെ കുറച്ചുകൂടി വലിപ്പം കൂടിയിട്ടുണ്ട്. ഗ്രില്ല് കുറച്ച് ചെറുതായി എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ എൻ ലൈൻ എന്നുള്ള ബാഡ്ജിങ് നമുക്ക് കാണാം. എന്നിൻ്റെ മുകളിൽ ചെറിയ ചുവന്ന വരയൊക്കെ കാണാൻ സാധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട മാറ്റം മുൻഭാഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഗ്രില്ല് വളരെ സ്പോർട്ടിയാണെന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ ക്രെറ്റ വന്നപ്പോൾ ഇവിടെ ഈ ഒരു ഡേ ടൈം റണ്ണിങ് ലാമ്പും അതുപോലെ ഇൻഡിക്കേറ്ററും എല്ലാം അടങ്ങുന്ന ആ ഒരു കൺസോൾ വളരെ ഭംഗിയായിട്ട് മേൽഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു വെള്ള സ്ട്രിപ്പ്, ഇങ്ങനെ ഒരു ലൈറ്റിൻ്റെ സ്ട്രിപ്പ് പോകുന്നുമുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് വണ്ടിയിൽ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഹെഡ്ലാമ്പ് കൊടുത്തിരിക്കുന്നത് ഈ താഴെയായിട്ടാണ്. അതും ക്രെറ്റയുടെ ഹെഡ്ലാമ്പുമായിട്ട് വ്യത്യാസമൊന്നും ഇല്ലാതെ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തൊരു എയർ ഇൻടേക്കാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഒരു ബമ്പറിൻ്റെ ഭാഗത്തും കാര്യമായ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ബമ്പർ എൻ ലൈനിൽ പാടെ മാറിയിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് കാണുന്ന ഒരു ബുൾബാർ പോലെ തോന്നിക്കുന്ന ഒരു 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 എലമെൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഈ ഒരു ബ്ലാക്ക് ഫിനിഷിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ആഷ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് വലിയ എയർ ഡാം കാണാം. ഇവിടെ ഈ കാണുന്ന അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് ഉള്ള വാഹനമായതുകൊണ്ട് അതിൻ്റെ സെൻസർ മറ്റുമാണ് ആ ഒരു ഭാഗത്ത് അടച്ച് പൂട്ടി വെച്ചിരിക്കുന്നത്. മറ്റ് മാറ്റങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ചുവന്ന വര നിങ്ങൾക്ക് കാണാം. അത് സൈഡിലൂടെയും പിൻഭാഗത്തേക്കൊക്കെ നീളുന്നുണ്ട്. അത് എൻ ലൈനാണ് ഈ വാഹനമെന്ന് മനസ്സിലാക്കി തരുന്ന കാര്യമാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും ബോണറ്റ് ലൈന് പോലുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. അതെല്ലാം അതേപടി ക്രെറ്റയിൽ എങ്ങനെ കണ്ടു അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. ഇനി വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് അലോയ് വീലിൻ്റെ ഡിസൈൻ മാറി എന്നുള്ളതാണ്. എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ വളരെ സ്പോർട്ടിയായ എലമെൻറ്റ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അത് ഈ കാലിപ്പറിന് റെഡ് ഒരു ഒരു നിറം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന റെഡ് നിറമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത് താഴെ കൂടി അങ്ങ് പിൻഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതും ഈ ഒരു എൻ ലൈനാണ് ഈ മോഡൽ എന്ന് മനസ്സിലാക്കി തരുന്നു. കൂടാതെ എൻ ലൈൻ എന്നുള്ള ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. വീണ്ടും വശക്കാഴ്ചയിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ല. ആകെ ആ ഒരു റെഡ് ലൈൻ മാത്രമേ പറയാനുള്ളൂ. മേൽഭാഗത്ത് ഒരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെയിറ്റ് ഒന്നും താങ്ങുന്ന റൂഫ് റെയിൽ ഒരു ഭംഗിക്ക് വേണ്ടിയെന്ന് മാത്രം വിചാരിച്ചാൽ മതി. എന്തായാലും ഇവിടെയൊക്കെ full A B C pillar എല്ലാം ബ്ലാക്കാണ്. അതായത് ഈ വാഹനത്തിൻ്റെ സൈഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈവൻ ഡോർ ഹാൻഡിൽ വരെ ബ്ലാക്കാണ്. ഇൻറ്റീരിയറും ബ്ലാക്കാണെന്നുള്ള മറ്റൊരു കാര്യം. ആകെ ബ്ലാക്കിനെ കട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്ന സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് മാത്രമാണ്. ബാക്കിയെല്ലാം ഫുൾ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. എന്തായാലും ഏറ്റവും പുതിയ ക്രെറ്റ വന്നപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം ആ രീതിയിൽ ബുക്കിംഗ് ഒക്കെ ഈ വാഹനത്തിന് കിട്ടുകയും ചെയ്തു. മറ്റൊരു കാര്യം പറയേണ്ടത്, രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ വാഹനം വന്നതിൽ പിന്നെ പത്ത് ലക്ഷം യൂണിറ്റുകൾ ക്രെറ്റ വിറ്റു എന്നുള്ളതാണ്. അതൊരു വലിയ സംഭവമാണ്. കാരണം തീരെ വില കുറഞ്ഞൊരു മോഡലൊന്നുമല്ല ക്രെറ്റ. എന്നിട്ടും പത്ത് ലക്ഷം മോഡൽ ഒമ്പത് വർഷം കൊണ്ട് വിൽക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എന്ന് തന്നെയുമല്ല, ഏറ്റവും പുതിയ ക്രെറ്റ ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. പഴയ ക്രെറ്റയേക്കാളും ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് ഒരു ഉദാഹരണമായിട്ട് പറയാവുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പുതിയ ക്രെറ്റ വന്നു കഴിഞ്ഞിപ്പോൾ ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ എൺപതിനായിരം ബുക്കിങ്ങുകളുണ്ട് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ എൻ ലൈൻ എന്ന മോഡലിൻ്റെ കാര്യത്തിൽ എത്രത്തോളം എത്ര പേഴ്സൻറ്റ് വരുമെന്ന് നോക്കി ഇപ്പോൾ പറയാറായിട്ടില്ല. എങ്കിൽ പോലും ഇതുവരെ വന്നിരിക്കുന്ന വാഹനങ്ങൾ നോക്കിയാൽ ഐ ട്വൻറ്റിയും വെന്യൂവും ഇതുവരെ ഇരുപത്തി രണ്ടായിരം യൂണിറ്റുകളാണ് എൻ ലൈൻ വിറ്റത് എന്ന് പറയുമ്പോൾ ഈ വാഹനത്തിൻ്റെയും എൻ ലൈൻ വന്നു കഴിയുമ്പോൾ, അതായത് ഇപ്പോൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു വന്നു കഴിയുമ്പോൾ ക്രെറ്റയുടെയും എൻ ലൈൻ തീരെ മോശമല്ലാത്ത വിൽപ്പന നേടും എന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, ഈ എൻ ലൈൻ മോഡലുകൾ മുപ്പത്തി മൂന്ന് ശതമാനവും സ്ത്രീകളാണ് വാങ്ങിച്ചതെന്നുള്ള കാര്യമാണ്. അപ്പോൾ സ്ത്രീകൾക്ക് പെർഫോമൻസ് വലിയ ഇഷ്ടമാണെന്നുള്ള കാര്യം പുരുഷന്മാർ മനസ്സിലാക്കുക.
അപ്പോൾ ഇനി ബാക്കിലേക്ക് വരുമ്പോൾ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ ഉണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ഗ്യാപ്പൊന്നും വെറുതെ അല്ല കേട്ടോ, ഇതിലൊക്കെ കാര്യമായ രീതിയിൽ എയറോ ഡൈനാമികത ആരോപിക്കാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഇവിടെ ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു, ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. ടോപ്പ് എൻഡ് മോഡൽ, അതായത് വൺ പോയിൻറ്റ് ഫൈവ് ടർബോ പെട്രോളിൻ്റെ ഡി സി ടി മോഡലിലും അതിലൊരു മാനുവൽ മോഡലിലുമാണ് ഇപ്പോൾ എൻ ലൈൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടോപ്പ് എൻഡ് മോഡലിലാണ് വന്നിരിക്കുന്നതെന്ന് പറയാം. ടോപ്പ് എൻഡ് മോഡലിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വാഹനത്തിലും കാണാം. ഇവിടെ റിയർ ഡീഫോഗർ ഉണ്ട്, അതുപോലെ തന്നെ റിയർ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് എല്ലാ ക്രെറ്റയിലും ഉള്ളതാണ്. ഒരു റെഡ് ഒരു സ്ട്രിപ്പ് അങ്ങനെ നീളുന്നത്, അത് മുൻഭാഗത്ത് വൈറ്റ് സ്ട്രിപ്പ് പോലുള്ള പിൻഭാഗത്ത് റെഡ് സ്ട്രിപ്പ്, അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇവിടെ ഹ്യുണ്ടായുടെ വലിയ ലോഗോ, ഏറ്റവും പുതിയ ത്രീ ഡി ലോഗോ കൊടുത്തിരിക്കുന്നു. ഇവിടെ എൻ ലൈൻ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ താഴെയായിട്ട് വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നത് ബമ്പർ പാടെ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ ഒരു ഒരു ഡിഫ്യൂസർ പോലൊരു ഭാഗം കൊടുത്തിരിക്കുന്നു. കൂടാതെ ഒരു ഡ്യുവൽ എക്സോസ്റ്റ്, വലിയ ഡ്യുവൽ എക്സോസ്റ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ റെഡ് ലൈൻ അത് മുൻഭാഗത്ത് നിന്ന് അങ്ങനെ നീണ്ട് പിൻഭാഗത്തൂടെയും പോകുന്നുണ്ട്. ഇവിടെ ക്രെറ്റ എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. എന്തായാലും ബൂട്ട് സ്പേസ് പോലുള്ള കാര്യങ്ങൾക്കൊന്നും വ്യത്യാസം മാറ്റം ഒന്നുമില്ല. എങ്കിലും ഒന്ന് തുറന്ന് കാണിക്കാം. മുഴുവൻ നമ്മുടെ സാധനങ്ങളാണ് ഇരിക്കുന്നത്, ഇഷ്ടംപോലെ സാധനങ്ങളാണ് കണ്ടല്ലോ. അപ്പോൾ ഒട്ടും മോശമല്ലാത്ത ബൂട്ട് സ്പേസ് ഒരു ഒരു ഫാമിലി എസ് യു വി ആയ ക്രെറ്റയ്ക്കുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇതിൻ്റെ എക്സ്റ്റീരിയർ വ്യത്യാസമായിട്ട് പറയാവുന്ന കാര്യം. എന്തായാലും റെഡ് ലൈനുകളും അതുപോലെ തന്നെ ഗ്രില്ല്, അതുപോലെ പിൻഭാഗത്ത് ഡിഫ്യൂസർ പോലുള്ള കാര്യങ്ങൾ, ഇത്തരം മാറ്റങ്ങളൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. വളരെ സ്പോർട്ടിയാണ്. മറ്റൊരു കാര്യമുള്ളത്, എൻ ലൈനുകളുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഭംഗിയുള്ള എൻ ലൈനുകൾ എപ്പോഴും കാണുന്നത് ബ്ലൂ നിറത്തിലാണ്. നമുക്കിപ്പോൾ ഇന്ന് പക്ഷേ കിട്ടിയത് ബ്ലൂ അല്ല, ബ്ലാക്കാണ്. ബ്ലൂവിൽ ഇത് കുറച്ചുകൂടി എവിഡൻ്റാണ്. ഈ ഒരു റെഡ് ലൈൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി ഭംഗിയായിട്ട് എഴുന്നു നിൽക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ബ്ലൂവിലാണ് കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് എൻ ലൈൻ കാണാവുന്നത്. അപ്പോൾ ഇത്രയാണ് എക്സ്റ്റീരിയർ മാറ്റങ്ങൾ. വലിയ മാറ്റങ്ങളൊന്നുമല്ല എങ്കിൽ പോലും ഉള്ള കാര്യങ്ങൾ സ്പോർട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ എന്ന് പറയുന്നത് എപ്പോഴും സ്പോർട്ടിനെസ്സിൻ്റെ ഒരു ഒരു സിമ്പിളായിട്ട് വേണം നിങ്ങൾ കാണാൻ. അപ്പോൾ അങ്ങനെ ഇൻറ്റീരിയറിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ എന്താണ് വ്യത്യാസമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറിലും പ്രധാനമായിട്ടും നമ്മുടെ കണ്ണിൽപ്പെടുന്നത് ഈ ഒരു റെഡ് ലൈനുകളും അതൊക്കെയാണ്. ഇതാ ഇപ്പോൾ ഇവിടെ ഈ ഒരു എ സി വെൻറ്റിൻ്റെ ചുറ്റും ഇവിടെ ഒരു റെഡ് ലൈൻ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് അല്ലേ, അതെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ സ്ക്രീനിൻ്റെ രണ്ട് സ്ക്രീനുകളാണ്, അതിൻ്റെ ചുറ്റും ഈ ഒരു റെഡ് സ്റ്റിച്ചിങ് കാണാം. പിന്നെ റെഡ് ഇതാ ഈ നിറം എന്ന് പറയുന്നത് നമ്മുടെ ഗിയർ ലിവറിൻ്റെ ചുറ്റുമാണ് കാണുന്നത്. അത് ലെതർ റാപ്ഡാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ വീണ്ടും ചുവപ്പ് കാണണമെങ്കിൽ ഇവിടെ അല്ല കേരളത്തിൽ വരണം, അല്ല അങ്ങനെയല്ല കേട്ടോ, ഇവിടെ ഒരു സ്റ്റിച്ചിങ്ങിൽ നമുക്കിവിടെ കാണാവുന്നതാണ്. പിന്നെ ഇവിടെ ചെക്കേർഡ് ഫ്ലാഗ് ഒക്കെ പോലെയുള്ള ഒരു ഒരു എലമെൻറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭംഗിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ വീണ്ടും റെഡ് എലമെൻറ്റുകൾ, ഇവിടെയൊക്കെ റെഡ് എല്ലാം കാര്യമായ രീതിയിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ സീറ്റുകൾ എയ്റ്റ് വേ അഡ്ജസ്റ്റബിൾ ആണ്. അതായത് ഹൈറ്റും അതുപോലെ സ്ലാൻഡിങ് പൊസിഷനും എല്ലാം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. അത് വളരെ സുഖപ്രദമാണ്. അതുപോലെ തന്നെ വെന്റിലേറ്റഡ് സീറ്റുകളാണ് മുന്നിൽ രണ്ട് സീറ്റുകളും കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്തായിരുന്നു ആ പിന്നെ ഇവിടെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് മേളിലേക്ക് അത് കഴിഞ്ഞ് പോകാം. ഇവിടെ വരുന്നത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഈ ഒരു സ്ക്രീൻ എന്ന് പറയുന്നത് അത് പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ വയർലെസ് ചാർജറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫോണിൻ്റെ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ, കൂടാതെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ്, അതിൽ സി ടൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റിൻ്റെ വെന്റിലേഷൻ്റെ സ്വിച്ചാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ auto hold, electronic parking brake. ഇവിടെ കാണുന്നത് ഈ ഒരു റോട്ടറി സ്വിച്ച് പോലെ കാണുന്ന ഡ്രൈവിൻ്റെയും ട്രാക്ഷൻ്റെയും മോഡുകൾ ആണ് നമ്മളതിൽ പ്രസ് ചെയ്താൽ കിട്ടുന്നത്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെയും കണ്ടോ റെഡ് ഉണ്ട് കണ്ടോ, റെഡ് സ്റ്റിച്ചിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം മോശമല്ലാത്ത സ്റ്റോറേജ് സ്പേസ് ഈ ഭാഗത്ത് കാണാം. ഇനി ഈ സ്ക്രീനിലേക്ക് വരുമ്പോൾ അത് അധികം ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ നമ്മളത് ക്രെറ്റയുടെ ടെസ്റ്റ് ഡ്രൈവ് പറഞ്ഞതാണ്. ഇത് കാര്യമായ രീതിയിലുള്ള കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അതിൽ ഇപ്പോൾ ജിയോ സാവൻ എന്ന് പറയുന്ന ആപ്പുണ്ട്, നമുക്ക് വേണമെങ്കിൽ പാട്ട് കേൾക്കാൻ വേണ്ടി, അതാണ് ഇതിപ്പോൾ ഇവിടെ കാണുന്നത്. കൂടാതെ വാലറ്റ് മോഡ്, നമ്മൾ വാഹനം പാർക്ക് ചെയ്യാൻ ഏൽപ്പിക്കുമ്പോൾ അത് ദൂരെ ഒന്നും കൊണ്ടുപോകാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന valet mode, quiet mode, radio, phone, voice memo, ഏതാണ്ട് പതിനാറ് ലാംഗ്വേജുകളിൽ നമുക്ക് ഇതിനകത്ത് വോയിസ് കമാൻഡ് കൊടുക്കാം. അതുപോലെ തന്നെ ഹിംഗ്ലീഷ്, അതിൽ ഹിന്ദിയിലും ഇംഗ്ലീഷും ചേർന്ന് രണ്ട് തരത്തിലും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വോയിസ് കമാൻഡുകൾ കൊടുക്കാം. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുണ്ട്. കൂടാതെ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങളതെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് വാഹനം നമുക്ക് എന്താ പറയുക റിമോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും എ സി ഓൺ ചെയ്യുക, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാം. അപ്പോൾ ഒരു ഇ സിം എനേബിൾഡ് ആണ് ഇത് ഇതെന്നാണ് പറയേണ്ടത്. കൂടാതെ എട്ട് സ്പീക്കറിൻ്റെ ബോസിൻ്റെ കിഡിലിനൊരു മ്യൂസിക് സിസ്റ്റവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അതിനെപ്പറ്റി അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. നാവിഗേഷനും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു ഒരു ഡിജിറ്റൽ സ്ക്രീനാണ് കാണുന്നത്, മറ്റൊരു ട്വൽവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ. അതിൽ നമുക്ക് പല ഇൻഫർമേഷനും വാഹനത്തെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം കാണാം. നമ്മളിപ്പോൾ രാവിലെ എത്ര കിലോമീറ്റർ ഓടി, അതുപോലെ തന്നെ എത്ര കിലോമീറ്ററുള്ള ഇന്ധനം ബാക്കിയുണ്ട്, tyre pressure മോണിക്സ് മോണിറ്ററിംഗ് സിസ്റ്റം പോലുള്ള കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വളരെ പക്കയാണ്, വളരെ ഭംഗിയായിട്ടുള്ള ഡിജിറ്റൽ സ്ക്രീനാണ് ആ കൊടുത്തിരിക്കുന്നത്. ഇനി പറയേണ്ട സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീൽ ഇതാ ത്രീ സ്പോക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് വോളിയം കൺട്രോളുകൾ, ഈ ഭാഗത്ത് ക്രൂയിസ് കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഈ ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാഡ് ഷിഫ്റ്റേഴ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സ്പോർട്ടിയായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്ന സംഭവമാണിത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ കാണുന്ന മറ്റൊരു കാര്യം വെച്ചാൽ വളരെ താഴ്ന്നാണ് ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ പൊസിഷൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗംഭീരമായ വിസിബിലിറ്റിയാണ് നമുക്ക് എല്ലായിടത്തും കാണാവുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് ഗംഭീരമാണ്. ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു കാറിൽ അതിനപ്പുറത്തേക്കുള്ളൊരു പ്രീമിയം ഫീച്ചേഴ്സും നിർമ്മാണ നിലവാരവും തീർച്ചയായിട്ടും കമ്പനി കൊടുത്തിട്ടുണ്ട്. എന്തായാലും എൻ ലൈനിൻ്റെ ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്കാണ്, അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ഈവൻ റൂഫ് പോലും ബ്ലാക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇതാ പനോരമയ്ക്കുള്ള സൺറൂഫ് തുറക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഡൽഹിയിൽ തണുപ്പും ചൂടും കലർന്നൊരവസ്ഥയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ നാ കാര്യമായ രീതിയിൽ പൊടിയുണ്ട് എന്നുള്ളത് കൊണ്ട് അതങ്ങ് അടച്ചിട്ടേക്കാം. ഇനി നമ്മൾ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഡോർ പാഡിൽ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. കൂടാതെ ബോസിൻ്റെ വലിയ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കർ, അല്ല മ്യൂസിക് സിസ്റ്റത്തിൻ്റെ വലിയ സ്പീക്കർ എന്നാണ് പറയേണ്ടത്, അത് അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അവിടെയും ഹാൻഡ് റെസ്റ്റിൽ റെഡ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എ പില്ലറിലാണെങ്കിൽ ട്വീറ്റർ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഫുൾ പാക്ഡാണ് മ്യൂസിക് സിസ്റ്റം എന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, അത് ഇവിടെ ഈ കാണുന്ന താഴെ കാണുന്ന പെഡലുകൾക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റീൽ ഫിനിഷാണ്. അത് വളരെ സ്പോർട്ടിയായൊരു കാര്യമാണ്. അതും ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്ട്രാ കാര്യമായിട്ട് പറയാം. ഹ്യുണ്ടായ് ക്രെറ്റ ഒരു ഒരു പ്രിയപ്പെട്ട ഫാമിലി കാറായിട്ട് മാറ്റുന്നത് പ്രധാനമായിട്ടും ഇതിൻ്റെ എന്താ പറയുക, മൂന്ന് പേർക്ക് പിൻഭാഗത്ത് സുഖമായിരിക്കാൻ പറ്റുന്ന ഒരു കംഫർട്ട് ലെവലാണ്. ഇത് കണ്ടോ, വളരെ ഫ്ലാറ്റാണ് പിൻഭാഗത്തെ ഫ്ലോർ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാം. ഒരു പക്ക ഫൈവ് സീറ്റർ ആണെന്നുള്ളതാണ് ഇന്ത്യയിലെ വലിയ കുടുംബങ്ങളെ ഇതൊരു കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട വാഹനമായിട്ട് ഈ വാഹനം മാറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. ഇവിടെ ഇപ്പോൾ ആംറസ്റ്റ് ഉണ്ട്, മൂന്ന് പേരിരിക്കുന്നില്ലെങ്കിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സീറ്റിൻ്റെ കാര്യത്തിൽ ഇവിടെയൊക്കെ നമുക്ക് ഈ ചെക്കേഡ് ഫ്ലാഗിൻ്റെ രീതിയിലുള്ള എലമെൻറ്റ്സ് ഒക്കെ കാണാം, സ്പോർട്ടി ആയിട്ടുള്ള എലമെൻറ്റ്സ് കാണാം. എൻലൈൻ്റെ തകർപ്പനൊരു തലേണയാണ് കാണുന്നത്. തലയൊക്കെ വെച്ച് സുഖമായിട്ട് ചാരി കിടന്ന് പോകാം. പിൻഭാഗത്തൊക്കെ കണ്ടോ, റെഡ് സ്റ്റിച്ചിങ് നമുക്ക് എല്ലാ ഭാഗത്തും കാണാം. പിന്നെ പിന്നിലേക്ക് രണ്ട് സി ടൈപ്പ് ചാർജർ കൊടുത്തിരിക്കുന്നു. മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ഒരു സ്ലോട്ട് അവിടെയുണ്ട്. പിന്നിലേക്ക് എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്, സുഖമായിട്ട് കാല് വെച്ച് നിവർന്നിരുന്ന് പോകാം. അതാണ് ഞാൻ പറഞ്ഞത്, ഫാമിലികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു സീറ്റിംഗ് പൊസിഷൻ ഈ വാഹനത്തിനുണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസുകൾ പോലുള്ള കാര്യങ്ങളൊന്നും പിൻഭാഗത്ത് വേറെ ഇല്ല. എന്നാലും നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്റർ ഉണ്ട് ബൂട്ട് സ്പേസ് എന്നുള്ളതുകൊണ്ട് തന്നെ വേറെ അധികം സ്റ്റോറേജ് സ്പേസിൻ്റെ കാര്യമില്ല. ഏതായാലും പിൻഭാഗം വരെ ഈ ഒരു സൺറൂഫിൻ്റെ ഗുണം കിട്ടുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. പിന്നെ ഡോർ പാഡിലേക്ക് പോയാൽ ചെറിയ വലിയ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാം. നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇവിടെ കണ്ട നല്ല ഗംഭീരമായിട്ട് ഉയർത്തി വയ്ക്കാവുന്ന മാനുവലി ഉയർത്താവുന്ന ഒരു സൺ ഷെയ്ഡ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും പക്കയാണ്. ഒരു കാര്യത്തിലും ഒരു കുറ്റവും പറയാനില്ലാത്ത രീതിയിൽ കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള നിർമ്മാണവും ഡിസൈൻ രീതികളും എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. അത് കുറേ കൂടി സ്പോർട്ടിയായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ എൻ ലൈൻ എന്ന വേരിയൻറ്റ് വന്നപ്പോൾ.
അങ്ങനെ നമ്മൾ Hyundai Creta N-Line ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡി സി ടി മോഡലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സന്തോഷമുള്ള കാര്യം, കാരണം മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡലുമുണ്ട്. ഇപ്പോൾ പ്രായമായി തുടങ്ങിയപ്പോൾ മാനുവലൊക്കെ ഓടിക്കാൻ മടിയായിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കാണ് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഹ്യുണ്ടായിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓടിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വാഹനം പോലെ തന്നെ എക്സൈറ്റിംഗ് ആണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന റോഡും എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഗംഭീരമായ റോഡിലൂടെയാണ് ഓടിക്കുന്നത്. ഇത് ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേ ആണ്. ഈ എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്നൊരു സംഭവമാണ്. കാരണം ഇത് ഓടിയെത്തുന്ന ദൂരം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടാൻ നേരത്തെ വേണ്ടി വന്നിരുന്നത് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറായിരുന്നെങ്കിൽ ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ മതി എന്നുള്ളതാണ്. ഒരു ഗംഭീര സംഭവമാണ്. നാല് ട്രാക്ക് ഈ സൈഡിലും നാല് ട്രാക്ക് ഓപ്പോസിറ്റ് സൈഡിലുമായിട്ട് എട്ട് ട്രാക്കിൽ അങ്ങനെ പരന്നു കിടക്കുന്ന മനോഹരമായ ഹൈവേ. ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയാണ് ഈ ഒരു ഹൈവേ നിർമ്മിക്കാൻ വേണ്ടി ചിലവാക്കിയെന്നാണ് അറിയുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സിറ്റികൾ ഡൽഹിയും മുംബൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഒരു ഹൈവേ എന്ന് പറയുന്നത് ഇന്ത്യക്ക് അഭിമാനമാണെന്നുള്ള കാര്യം സംശയമില്ല. തന്നെയുമല്ല, ഇവിടെ ഞാൻ കണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഇന്ത്യയിലെ മറ്റേത് ഹൈവേയിൽ കൂടി പോയാലും എപ്പോഴും ഓപ്പോസിറ്റ് വാഹനങ്ങൾ ലൈറ്റൊക്കെ ഇട്ട് കയറി വരും, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. പക്ഷേ ഇവിടെ അതൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാം വളരെ പക്കയാണ്. ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരുന്നില്ല. തന്നെയല്ല നല്ല ഫെൻസിങ് ആണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊക്കെ കയറി വരാൻ ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ ഇന്ത്യ തന്നെയാണോ ഇത് എന്ന് തോന്നുന്ന രീതിയിൽ മനോഹരമായ ഹൈവേ ആണ്. അപ്പോൾ അങ്ങനെ മനോഹരമായ ഹൈവേയിലൂടെയാണ് നമ്മൾ മനോഹരമായ Hyundai Creta N-Line ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാം. ഒന്ന്, ഇതിൻ്റെ സസ്പെൻഷൻ. എൻ ലൈനിലേക്ക് വന്നപ്പോഴേക്കും ഈ ഒരു കുറച്ച് പെർഫോമൻസ് ഓറിയൻറ്റഡായി മാറിയതുകൊണ്ട് തന്നെ നല്ല ഗംഭീരമായ സസ്പെൻഷനായിട്ടുണ്ട്. കുറച്ച് ഒന്ന് ഒരു സ്റ്റിഫ് ആയിട്ടുണ്ട് സസ്പെൻഷൻ, പക്ഷേ അത് സുഖമായ ഡ്രൈവാണ് നമുക്ക് തരുന്നത്. സ്പീഡൊക്കെ എടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. മറ്റൊരു കാര്യമുള്ളത് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നതും ഗംഭീരമാണെന്നുള്ള കാര്യമാണ്. എങ്ങനെയൊക്കെ നമ്മൾ ചവിട്ടി പിടിച്ചാലും കയ്യിൽ നിന്നും പോകില്ല, അത്രയധികം സ്റ്റെബിലിറ്റി ഉണ്ട് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ. അതാണ് സന്തോഷിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയാവുന്നത്. അപ്പോൾ സീറ്റൊക്കെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഓടിച്ചു പോകാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം ഇതിൻ്റെ ഡാഷ്ബോർഡൊക്കെ വളരെ താഴ്ന്നാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിഗംഭീരമായ വിസിബിലിറ്റിയാണ്. എങ്ങനെ നോക്കിയാലും ഗംഭീരമായ വിസിബിലിറ്റിയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും കൺട്രോളുകളെല്ലാം വളരെ ലൈറ്റാണ്. ഡി സി ടി ഈ ഒരു ഗിയർ ബോക്സ് ആണെങ്കിൽ എന്താ സീംലെസ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ഗിയർ ഷിഫ്റ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ. അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റയ്ക്ക് പലതരം എഞ്ചിനുകളുണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു എൻ ലൈനിലുള്ളത് one point five litre petrol engine മാത്രമാണ്. അത് ടർബോ പെട്രോൾ എഞ്ചിനാണ്. മുമ്പൊക്കെ one point four litre petrol എഞ്ചിനാണ്, ടർബോ പെട്രോൾ എഞ്ചിനാണ് ഉണ്ടായിരുന്നെങ്കിൽ ക്രെറ്റയുടെ ഫേസ് ലിഫ്റ്റ് വന്നപ്പോഴാണ് ഈ ഒരു വൺ പോയിൻറ്റ് ഫൈവിലേക്ക് മാറിയത്. കിയയുടെ മോഡലുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു one point five litre petrol engine. Seven speed dual clutch automatic gear box ആണ് ഈ വാഹനത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഗംഭീരമായ ഡ്രൈവ് സമ്മാനിക്കാൻ വേണ്ടി പാഡിൽ ഷിഫ്റ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും പോരാത്തതിന് ഡ്രൈവ് മോഡുകളുണ്ട്. അതിൻ്റെ റോട്ടറി സ്വിച്ചാണ് നമ്മൾ ഈ ഒരു ഗിയർ ലിവറിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. അതിൽ ഡ്രൈവിനും ട്രാക്ഷനും രണ്ടിനും മോഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവിലേക്ക് പോവുകയാണെങ്കിൽ നോർമൽ, ഈക്കോ, സ്പോർട്ട് മൂന്ന് മോഡുകളാണുള്ളത്. അതുപോലെ ട്രാക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ സ്നോ, മഡ്, സാൻഡ് അങ്ങനെ മൂന്ന് മോഡുകൾ കാണാം. എന്തായാലും സ്പോർട്ട് മോഡിലൊക്കെ നമ്മൾ ഇടുമ്പോൾ ഈ സ്റ്റിയറിംഗ് വീലിന് ഒരു വെയിറ്റ് വരുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ആ രീതിയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് സ്പോർട്ട് മോഡിലേക്ക് പോകുമ്പോൾ. അല്ലെങ്കിൽ സാധാരണഗതിയിൽ സ്പോർട്ട് മോഡൊക്കെ നമ്മുടെ ഒരു നമുക്ക് പെർഫോമൻസ് മാത്രം എന്നുള്ളതായിരിക്കും ഒരു പ്രാധാന്യം. എന്നാൽ സ്റ്റിയറിംഗ് വീലിലെ ഒരു ഒരു വെയിറ്റ് ഉൾപ്പെടെയുള്ള സ്പീഡ് കൂടുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. നൂറ്റി അറുപത് ബി എച്ച് പി എഞ്ചിനാണിത്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ന്യൂട്ടൺ മീറ്ററാണ് maximum torque. Eight point nine seconds മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. അപ്പോൾ തന്നെ അറിയാമല്ലോ ഇതിൻ്റെ പെർഫോമൻസിൻ്റെ ഒരു കാര്യം നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ആറ് air bag, A B S, E B D, പിന്നെ അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ lane keep assist, adaptive cruise control, auto emergency braking അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളെല്ലാം എല്ലാ കാലത്തും മുന്നിലാണ് ഹ്യുണ്ടായി. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും അതൊന്നും മോശമല്ല. ഇപ്പോൾ നമ്മൾ ഏകദേശം അറുപത് കിലോമീറ്ററോളം ഓടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എക്സ്പ്രസ് ഹൈവേയിലും സിറ്റിയിലുമെല്ലാം തന്നെ ഒരു തരത്തിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ഈ വാഹനത്തിലില്ല. അതാണ് ഏറ്റവും ഒരു സന്തോഷകരമായ കാര്യം. നമ്മളങ്ങനെ അങ്ങ് ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നാൽ മതി, ഒരു കാര്യം അറിയണ്ട. ആ രീതിയിൽ ലൈറ്റ് കൺട്രോളുകളും ആ രീതിയിലുള്ള സ്റ്റെബിലിറ്റിയും എല്ലാം തന്നെയുണ്ട്. എക്സ്പ്രസ് ഹൈവേയിൽ സാമാന്യം നല്ല വേഗത എടുത്തെങ്കിലും അറിയുന്നതേ ഇല്ല. ആ രീതിയിൽ ഗിയർ ഷിഫ്റ്റുകളായാലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒരു എസ് യു വി, വളരെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള എസ് യു വി ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം ഒന്ന് പരിഗണിക്കേണ്ടതാണ്.
മാനുവലിലും ഓട്ടോമാറ്റിക്കിലും എൻ ലൈൻ ഉണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത. അത് പൊതുവേ ഹ്യുണ്ടായുടെ വാഹനങ്ങളിൽ കാണാറുള്ളതല്ല. പക്ഷേ ഐ ട്വൻറ്റിയിൽ നേരത്തെ തന്നെ മാനുവലും ഓട്ടോമാറ്റിക്കും എൻ ലൈനിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വലിയ സംഭവമൊന്നുമല്ല ഈ വാഹനം. കാരണം വെച്ചാൽ ഇതിൻ്റെ എഞ്ചിനിലായാലും അതുപോലെ ഗിയർ ബോക്സ് ആയാലും എല്ലാം തന്നെ നമുക്ക് നോർമൽ ക്രെറ്റയിൽ കാണാവുന്ന തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുണ്ട്. തന്നെയുമല്ല അല്പം കൂടി സസ്പെൻഷൻ സ്റ്റിഫാക്കുകയും മറ്റും ചെയ്തതുകൊണ്ട് ഓടിക്കാൻ കുറച്ചുകൂടി ആത്മവിശ്വാസം കിട്ടുന്നുണ്ട്. അതാണ് ആ ഒരു വ്യത്യാസം. എന്തായാലും ഇപ്പോഴത്തെ ഏറ്റവും പുതിയ തലമുറയ്ക്ക്, അതായത് I T കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഏറ്റവും പുതിയ തലമുറയ്ക്ക് വളരെ സ്പോർട്ടിയായ വാഹനങ്ങളാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് N line, I twenty N ലൈനൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഓടിച്ചുകൊണ്ട് പോകുന്നതെല്ലാം എന്നെപ്പോലുള്ള വളരെ ചെറുപ്പക്കാരായിരിക്കും. അവർ തന്നെയായിരിക്കും ഈ ഒരു വാഹനവും വാങ്ങിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നിലവിലുള്ള വാഹനം സ്പോർട്ടിയായി മാറ്റുകയാണ് ഇപ്പോൾ ഹ്യുണ്ടായി ചെയ്തിരിക്കുന്നതാണ് പറയേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ വില ഇന്നലെ പ്രഖ്യാപിച്ചിരിക്കുന്നത് പതിനാറ് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ എൻട്രി ലെവൽ മോഡലിൻ്റെ വിലയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതും വളരെ കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. അതിനുശേഷം വില കൂട്ടുമെന്നുള്ളൊരു സംശയമില്ല. അതായത് മാനുവലിലാണ് പതിനാറ് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ. മുകളിലേക്ക് പോകുമ്പോൾ എത്ര വില കൂടും എന്നുള്ള കാര്യം ആലോചിച്ചാൽ അറിയാമല്ലോ. അപ്പോൾ ഒരു നല്ലൊരു അനുഭവമായിരുന്നു, പ്രത്യേകിച്ച് ഈ ഒരു തകർപ്പൻ എക്സ്പ്രസ് ഹൈവേയിലുള്ള ഈ വാഹനത്തിൻ്റെ ഡ്രൈവിന്. തിരിച്ചും നമുക്കൊരു എൺപത്തി അഞ്ച് കിലോമീറ്റർ ഓടിക്കാനുണ്ട്. അതും ഒരു ഒരു മണിക്കൂറിൽ താഴെയുള്ള സമയം കൊണ്ട് ഓടിച്ചെത്താൻ പറ്റും. അത്രയും ഗംഭീരമായ ഹൈവേ ആണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡ് എടുക്കാൻ പറ്റുന്ന ഹൈവേയുമാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഹ്യുണ്ടായി എൻ ലൈൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വാഹനം ഓടിച്ച് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടു നോക്കുക, എങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ നിന്നും സൈൻ ഓഫ് ചെയ്യുന്നു. ബൈ.